Dileep ഇന്ന് ഒൻപതരയോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആലുവയിലെ പത്മസരോവരം എന്ന വീട്ടിൽ നിന്ന് വക്കീലിൻ്റെ ഓഫീസിലേക്ക് പുറപ്പെട്ടത്. ഇന്ന് പതിനൊന്ന് മണിക്കാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും കാത്തിരുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ വിധി പറയാൻ തുടങ്ങുന്നത്. അതിനു മുന്നോടിയായി ആലുവയിലെ വീട്ടിൽ നിന്ന് Dileep ഇറങ്ങുമ്പോൾ തന്നെ വീടിനു ചുറ്റും മാധ്യമങ്ങൾ വളയുകയായിരുന്നു. അതിനു പിന്നാലെ Dileep വക്കീൽ ഓഫീസ് എത്തുന്നതുവരെ മാധ്യമങ്ങൾ ഹെലിക്യാമിൽ ചുറ്റും പറന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ദിലീപിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Dileep ഈ കേസിൽ നിരപരാധിയാണെങ്കിൽ ഈ മാധ്യമങ്ങളെല്ലാം തന്നെ എഴുതി ചേർത്തതൊക്കെ തന്നെയും വലിയൊരു മണ്ടത്തരമായി പോകും. എന്നാൽ Dileep നിരപരാധിയല്ലെങ്കിൽ ഇത് മാധ്യമങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഒരു വിജയമായി മാറും. ആദ്യ ദിവസം മുതൽ എന്തിനു പറയുന്നു, ദിലീപിനെ പ്രതിയാക്കണമെന്ന് കോടതി ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങളെല്ലാവരും എഴുതിയ ഒരു പേരായിരുന്നു ശരിക്കും പറഞ്ഞാൽ Dileep എന്നത്. ദിലീപിൻ്റെ നേർക്കാണ് ഈ വിഷയം മാറുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ദിലീപിൻ്റെ പത്മസരോവരം വീട്ടിൻ്റെ ഏരിയൽ ഷോട്ടടക്കം മാധ്യമങ്ങൾ പകർത്തിയിരിക്കുകയാണ്. ഒരാളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുൾപ്പെടെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വിധിക്ക് വേണ്ടി കാത്തിരുന്നത്. ഇത്തരത്തിലൊരു വിധിക്ക് വേണ്ടി മാധ്യമങ്ങളോ ആളുകളോ കാത്തിരുന്നിട്ടില്ല. ദിലീപിൻ്റെ ഈ ഷോട്ടുകളെല്ലാം കാണാൻ ആളുകൾ മാധ്യമങ്ങളിൽ തന്നെയാണ് ആശ്രയിക്കുന്നത് എന്ന് കൃത്യമായി പറയാം.